ഞാനൊരു സാധാരണ മുസ്ലിമായിട്ട് ജനിച്ച് ജീവിച്ച ഒരു വ്യക്തി ടെററിസ്റ്റ് ആയതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഓക്കെ, സാധാരണ വ്യക്തിയായി ജനിച്ച് ജീവിച്ച ബ്രാഹ്മണൻ ടെററിസ്റ്റായി മാറിയതിന് രാഹുൽ ഒരു ഉദാഹരണം പറയാം. അങ്ങനെ നമ്മൾ കളിക്കാൻ നോക്കിയാൽ ഇതിലാരായിരിക്കും ജയിക്കുക?
രണ്ട് കാര്യങ്ങൾ, ഇത് മതപരമാണോ, രണ്ട് സാമുദായികമാണോ, പ്രദേശത്തെ രാഷ്ട്രീയമാണോ, അങ്ങനെ ഒരുപാട് കോണ്ടെക്സ്റ്റുകളില്ലേ? ബ്രാഹ്മണ സമൂഹത്തിന്റെ വിശ്വാസങ്ങളുടെ പ്രശ്നമുള്ളതുകൊണ്ടാണോ ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത്?
അല്ല,
ഗോഡ്സെ ഒരു പ്രത്യേക ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്നു.
ഞാൻ പറയാം പറയാം അതായത് നമ്മളവിടെ ഇപ്പോൾ every Muslim is a potential jihadi എന്ന് പറയുമ്പോൾ നമ്മളവിടെ രാജ്യ അതിർത്തിയോ മറ്റ് കോണ്ടെക്സ്റ്റ് ഒന്നും നമ്മളവിടെ ഉദ്ദേശിച്ചിട്ടില്ല.
ആ
ഓക്കെ, എവറി Brahmin can be a ഒരു ബ്രാഹ്മണിക്കൽ ജിഹാദി.
ഇതൊന്ന് നിർത്തോ ഒരു minute.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അല്ല, ഈ ഈ പറയുന്നതിനകത്തുള്ള ആ വിവരക്കേട് തന്നെ നോക്കാം. രാഹുൽ എന്താ അവിടെ പറയാൻ ശ്രമിക്കുന്നത്? ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ അതിന് ഏഹ്, പ്രാദേശികമായ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരുപാട് വശങ്ങളില്ലേ? കേവലം മതത്തിൽ മാത്രം ഒതുക്കി നിർത്തിയിട്ടാണോ ഇത്തരം വിഷയങ്ങളെ എടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ആരിഫ് വളരെ കോൺഫിഡൻസോട് കൂടെ അവിടെ പറയുന്നത് അല്ലല്ല അല്ല അല്ല നിർത്തു നിർത്തു ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഇവിടെ നമ്മൾ ഇതൊന്നും എടുക്കുന്നില്ല എന്ന് പറയുന്നത്. ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിഷയങ്ങൾ എടുക്കൂല, ഇങ്ങനെയുള്ള ആ, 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 പ്രാദേശികമായ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അത്തരത്തിലുള്ള വിഷയങ്ങളോ അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും എടുക്കൂല. നമ്മൾ എന്തെടുക്കുള്ളൂ? പ്രശ്നം കണ്ട അവിടെ മ- അത് അതിനുള്ള ഒരൊറ്റ കാരണം, നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ അത് തുമ്മൽ ജിഹാദാണെന്ന് പറയാൻ മാത്രം ബുദ്ധിയില്ലായ്മ കൊണ്ടടക്കുന്ന ഒരു വ്യക്തി ഇതൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത്തരം കോമാളികളുടെ കമന്റ്സ് വിട്ടിട്ട് വളരെ അക്കാദമിക് ആയിട്ടുള്ള സ്റ്റഡീസിനെ കുറിച്ച് കുറച്ച് പറയാം. ദാ, ഏഹ് ഒരു സ്റ്റഡി എന്ന് പറയുന്നത് the West colonisation of Muslim land and the rise of Islamic fundamentalism എന്ന് പറയുന്ന തോമസ് എം മെക്ഡൊണാൾഡിന്റെ രണ്ടായിരത്തി പത്തിലെ ഒരു പഠനം. അദ്ദേഹം പറയുന്നത് തന്നെ this art ഈ article which argues that the colonization of Muslim lands by Western powers along with with the imposition of aggressive secularism contributed to the rise of Islamic fundamentalism and the emergence of extremist movements such as Al-Qaeda. അതായത് ഈ അൽ ഖ്വയ്ദ അത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികൾ ഉണ്ടാകുന്നത് ഇത്തരം അഗ്രസീവ് സെക്യുലറിസ്റ്റുകളുടെ കടന്നുകയറ്റം. പിന്നെ അഫ്ഗാന്റെ ഒക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ സോവിയറ്റിന്റെ അധിനിവേശം ഉണ്ടാകുന്നു. അങ്ങനെ സോവിയറ്റുമായിട്ട് അവിടെ പ്രാദേശികമായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഘട്ടനത്തിനിടയിലേക്കാണ് അമേരിക്ക വരുന്നത്. പിന്നെ അമേരിക്കയുടെ സൈക്ലോൺ എന്ന് പറയുന്ന പ്രൊജക്ട് സൈക്ലോൺ എന്ന് പറയുന്ന ആ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് അവിടെ പിന്നെ അവർക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു, അവരെ കൂടുതൽ അഗ്രസീവ് ആയിട്ടുള്ള ഐഡിയോളജീസ് പഠിപ്പിക്കുന്നു, അവരെ കൂടുതൽ അഗ്രസീവ് ആയിക്കൊണ്ട് അവരുടെ യുദ്ധം ചെയ്യാൻ പ്രേരി പ്രേരിപ്പിക്കുന്നു. ഇത് പിന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇവൻ ഹോളിവുഡ് മൂവീസ് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഹിസ്റ്റോറിക്കലി എന്തുകൊണ്ട് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഒരു പർട്ടിക്കുലർ രൂപത്തിൽ അത് സംഭവിക്കുന്നു എന്നുള്ളതിന് ലേശമെങ്കിലും ചരിത്രബോധമുള്ള ആളുകൾക്ക് കാണാവുന്ന കൃത്യമായിട്ടുള്ള അക്കാദമിക് ആയിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. Which argues that the legacy of colonialism, including the imposition of authoritarian regimes and the exploration of resources, has contributed to the rise of Islamic terrorism എന്നാണ്. അതായത് അവിടെ അവിടെ പോയി ഒരു പ്രദേശത്തുള്ള ആളുകളെ കൊള്ളയടിച്ച് ചൂഷണം ചെയ്ത് അവരെ നശിപ്പിച്ച് കളയുമ്പോൾ അവിടെയുള്ള ആളുകൾ പിന്നെ I S R O സയന്റിസ്റ്റുകളോ അല്ലെങ്കിൽ നാസയുടെ ബഹിരാകാശ പേടകത്തിന്റെ ഡ്രൈവറോ അല്ലല്ലോ ആവുക. അവിടെയുള്ള ആളുകൾ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അത് കേവലം ഇസ്ലാമിക് വേൾഡിൽ മാത്രമല്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മാത്രം കാര്യമല്ല. അത് ചരിത്രത്തിൽ എവിടെയല്ല ഇത്തരത്തിലുള്ള അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഉണ്ടാകുന്ന ഒരു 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 അവസ്ഥയാണ്. ആ അവസ്ഥ അവസ്ഥയ്ക്കുള്ള ഒരു ന്യായീകരണമല്ല. പക്ഷെ അതേസമയം അവിടെ അത് സംഭവിക്കുന്നതിന് ചില പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാരണങ്ങൾ എത്തി നിൽക്കുന്നത് ഈ പറഞ്ഞ ഭൗതികവാദ നാസ്തിക നിർമ്മത അഗ്രസീവ് സെക്യുലറിസ്റ്റിക് ഐഡിയോളജീസിൽ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിരവധി അനവധി പിന്നെ എവിഡൻസുകൾ, റൂട്ട്സ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നിലനിൽക്കുമ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞതുപോലെ അതൊക്കെ ഇവിടെ എന്താണ് മതമുള്ളത് കൊണ്ടാണ്, അത് മാത്രമാണ് കാരണം. പിന്നെ നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ റൂട്ട്സ് എടുക്കൂല, ഈ പറഞ്ഞ പ്രാദേശികമായിട്ടുള്ള കാരണം അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഈ സ്റ്റഡീസ് ഒക്കെ ഉദ്ധരിക്കുന്നത്? കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ കാണുന്ന ആഗോള മുസ്ലിങ്ങളെല്ലാം ഒരുമിക്കുന്ന ഒരിടമാണ് സൗദിയിലെ ഹജ്ജ് ചെയ്യുന്ന ആ പറഞ്ഞ സൗദി അറേബ്യയിൽ പോലും ഈ പറഞ്ഞ രൂപത്തിലല്ല വർക്ക് ചെയ്യുന്നത്. അതേസമയം അതുപോലെ യു എ ഇ, ഖത്തർ, അതുപോലെയൊക്കെയുള്ള ഒരുപാട് സോൺ പ്രദേശങ്ങൾ, അവിടെയൊന്നും കാണാത്ത ചില പ്രതിഭാസം ചില പ്രത്യേക ഇടങ്ങളിൽ എന്ത് കാണുന്നു, അതിന് കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ റീസൺസ് നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ കാണാനും കഴിയുന്നുണ്ട്. അപ്പൊ ഇത് ബോധവും കോമൺ സെൻസ് ഉള്ള ആളുകൾക്കെല്ലാം വ്യക്തമാണ്. പക്ഷെ ഇത് വ്യക്തമാകാതിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് തുമ്മിയാൽ തുമ്മൽ ജിഹാദ് എന്ന്, ഒന്ന് തുപ്പിയാൽ തുപ്പൽ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് അത്രമാത്രം മതവിരോധവും ഫ്രസ്ട്രേഷനും മുസ്ലിങ്ങൾക്കെതിരെ കൊണ്ടു നടക്കുന്ന ആളുകൾക്കാണ് എന്താ ഉണ്ടാകുന്നത്, ഈ പറഞ്ഞ ബോധമില്ലായ്മ ഉണ്ടാകുന്നത്. അപ്പൊ അത് ശരിക്കും ഇവിടെ അക്കാദമിക് സ്റ്റഡീസ് ഒക്കെ ഉദ്ധരിക്കുന്നത് തന്നെ ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. അതേസമയം ഇത്തിരിയെങ്കിലും ബോധമുള്ള മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടി അത് പറയുന്നേ ഉള്ളൂ.